സാത്താൻ ആരാധകൻ വിശുദ്ധ പദവിയിലേക്ക്. സാത്താൻ ആരാധകനിൽ നിന്ന് ജപമാലയുടെ അപ്പസ്തോലനായി മാറിയ വാഴ്ത്തപ്പെട്ട ബാർട്ടോലോ ലോംഗോ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുകയാണ്. ഒക്ടോബർ 19-നാണ് അദ്ദേഹത്തിൻ്റെ വിശുദ്ധ പദവി പ്രഖ്യാപനം. വാഴ്ത്തപ്പെട്ട ബാർട്ടാലോ ലോങ്കോയുടെ മരണത്തിൻ്റെ 100-ാം വാർഷികം കൂടിയാണ് ആ വരുന്ന ദിവസം. ഒക്ടോബർ 5-നാണ് അദ്ദേഹത്തിൻ്റെ തിരുനാൾ ദിവസം. ബാർട്ടാലോയുടെ സഹായത്താൽ പോംപെയ് ദേവാലയം പുനഃസ്ഥാപിക്കപ്പെട്ടു. ഇപ്പോൾ ഈ ദേവാലയം ശക്തമായ മരിയൻ തീർത്ഥാടന കേന്ദ്രമാണ്. പോംപെ മാതാവിൻ്റെ തിരുനാൾ മെയ് 8-നാണ്. ബാർട്ടാലോ ലോങ്കോയുടെ തിരുനാൾ ഒക്ടോബർ 5-നും. ഈ രണ്ട് ദിവസങ്ങളിലും പോംപെയ് ദേവാലയത്തിൽ പ്രത്യേക പ്രാർത്ഥന നടത്തുന്നു. ആരാണ് വാഴ്ത്തപ്പെട്ട ബാർട്ടാലോ ലോംഗോ? സാത്താൻ ആരാധകനിൽ നിന്ന് ജപമാലയുടെ അപ്പസ്തോലനായി ഉയർത്തപ്പെട്ട വ്യക്തിയാണ് വാഴ്ത്തപ്പെട്ട ബാർട്ടോലോ ലോംഗോ. ജപമാല രാജ്ഞിയുടെ അത്ഭുത ചിത്രം ലഭിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിരവധി അത്ഭുതങ്ങൾ സംഭവിച്ചു. പൈശാചിക ആരാധനയിൽ നിന്നും ആത്മഹത്യാ പ്രവണതകളിൽ നിന്നും എങ്ങനെ അദ്ദേഹം ജപമാലയുടെ അപ്പസ്തോലനായി എന്ന് അറിയാം. പ്രസിദ്ധമായ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ ഇറ്റലിയിലെ പോംപെയിലെ ചർച്ച് ഓഫ് the റോസറിയുടെ സ്ഥാപകനാണ് വാഴ്ത്തപ്പെട്ട ബാർട്ടോലോ. 1875-ൽ അദ്ദേഹത്തിൻ്റെ കുമ്പസാരക്കാരനായ ഫാദർ ആൽബർട്ടോ റാഡൻ്റെ സമ്മാനിച്ച ജപമാല രാജ്ഞിയുടെ ഒരു ചിത്രം ലോങ്കോയ്ക്ക് സമ്മാനിച്ചു. ഒരു കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ച ലോങ്കോ 1860-കളിൽ നേപ്പിൾസിൽ നിയമപഠനത്തിനിടെ വിശ്വാസത്തിൽ നിന്നകന്നു. ഇറ്റലിയുടെ ഏകീകരണത്തിനായി പോരാടുന്ന ഒരു ദേശീയ പ്രസ്ഥാനത്തിൽ നിന്ന് കത്തോലിക്ക സഭ എതിർപ്പ് നേരിടുന്ന സമയമായിരുന്നു അത്. അക്കാലത്ത് സമൂഹത്തിൽ ശക്തമായ കത്തോലിക്ക വിരുദ്ധ ആശയങ്ങളുണ്ടായിരുന്നു. ഈ സമയത്ത് ലോങ്കോ സാത്താനിസ്റ്റ് ആരാധനയിൽ പങ്കെടുക്കുകയും ഒടുവിൽ ഒരു സാത്താനിസ്റ്റ് പുരോഹിതൻ ആവുകയും ചെയ്തു. എന്നിട്ടും ആ സമയത്ത് ഉത്കണ്ഠയും വിഷാദവും അദ്ദേഹത്തെ പിന്തുടർന്നു. അക്കാലത്ത് ആത്മഹത്യ ചെയ്യാനുള്ള പ്രവണത പോലും അദ്ദേഹത്തിനുണ്ടായിരുന്നു. കുറച്ചു വർഷങ്ങളായി ലോങ്കോ ഇതുപോലെ സാത്താൻ ആരാധന തുടർന്നു. സാത്താനിസം ഉപേക്ഷിക്കാൻ ലോങ്കോയെ പിന്നീട് അദ്ദേഹത്തിൻ്റെ മാതൃരാജ്യത്തു നിന്നുള്ള ഒരു യൂണിവേഴ്സിറ്റി പ്രൊഫസർ പ്രേരിപ്പിച്ചു. ഒരു നല്ല കുമ്പസാരം നടത്താനും ആവശ്യപ്പെട്ടു. ഏറെ ബുദ്ധിമുട്ടിയെങ്കിലും ലോങ്കോ തലയാട്ടി. ഫാദർ റാഡൻ്റെയുടെ മാർഗനിർദ്ദേശപ്രകാരം ലോംഗോ ജപമാല ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹം തൻ്റെ പഴയ ജീവിതം ഉപേക്ഷിച്ച് കത്തോലിക്ക വിശ്വാസത്തിലേക്ക് മടങ്ങി. താമസിയാതെ അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ ജപമാലയോട് വലിയ ഭക്തി വളർത്തി. 1871 അദ്ദേഹം ഡൊമിനിക്കൻ മൂന്നാം സഭയിൽ, അതായത് തേർഡ് ഓർഡറിൽ ചേർന്നു. ജപമാലയോടുള്ള ഭക്തി പ്രോത്സാഹിപ്പിക്കുന്നതിനായി പോംപെയിലെ ജനങ്ങൾക്കിടയിൽ അദ്ദേഹം പ്രവർത്തിച്ചു. പോംപെയിലെ ജപമാല രാജ്ഞിയുടെ ചിത്രം വളരെ പ്രസിദ്ധമാണ്. പരിശുദ്ധ അമ്മ തൻ്റെ കൈകളിൽ ശിശുവായ യേശുവിനെ വഹിച്ചുകൊണ്ട് സിംഹാസനത്തിലിരിക്കുന്നു. വിശുദ്ധ ഡൊമിനിക്കും സിയന്നായിലെ വിശുദ്ധ കാതറിനും മാതാവിൻ്റെ കാൽക്കൽ നിൽക്കുന്നതായിരുന്നു ചിത്രം. വളരെ പഴക്കമുള്ളൊരു ചിത്രമായിരുന്നു അത്. എന്നിരുന്നാലും ചിത്രം ലഭിച്ച് കുറച്ച് മാസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. അപസ്മാരം ബാധിച്ച 12 വയസ്സുകാരി ക്ലോറിൻഡ ലുക്കറല്ലി പൂർണ്ണമായി സുഖം പ്രാപിച്ചു. പല ഡോക്ടർമാരും ഒരിക്കലും ഭേദമാകാൻ സാധ്യതയില്ലെന്ന് വിധിയെഴുതിയിട്ടുണ്ടായിരുന്നു ആ രോഗിയെ. പ്രാർത്ഥനയ്ക്കായി ലോംഗോ ഈ ചിത്രം പൊതുജനങ്ങൾക്കായി പ്രദർശിപ്പിച്ച അതേ ദിവസം തന്നെ ആദ്യത്തെ അത്ഭുതം നടന്നു. അതിനുശേഷം പോംപെയിലെ ഈ മരിയൻ ദേവാലയം വളരെ പെട്ടെന്നാണ് പ്രസിദ്ധമായത്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് നിരവധി തീർത്ഥാടകർ ഇവിടെ എത്തി. 1926 പോംപെയിൽ ലോംഗോ അന്തരിച്ചു. 1980 ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനാക്കി. ജപമാലയുടെ അപ്പസ്തോലൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ അവസാന വാക്കുകൾ ഇപ്രകാരമായിരുന്നു: എന്നെ രക്ഷിച്ച സാത്താൻ്റെ പിടിയിൽ നിന്ന് എന്നെ രക്ഷിക്കുന്ന മറിയത്തെ കാണണം എന്നതാണ് എൻ്റെ ഏക ആഗ്രഹം.
Don't wanna hold back.